ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ഫലവൃക്ഷത്തോട്ടത്തിലെ അത്ഭുത കാഴ്ചയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബേറാപ്പിളാണ്. മഴയത്ത് ബേറാപ്പിളൊക്കെ നല്ല സന്തോഷമായിട്ടാണ് നിൽക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടൊരു വലിയൊരു കമ്പ് വളർന്നു വന്നിട്ടുണ്ട് ബേറാപ്പിളിൽ, കാണാമല്ലോ. ഒരുപാട് കായ്കൾ പിടിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് കായ്കൾ ഇപ്പോൾ ഉണങ്ങിപ്പോകുന്നുണ്ട്. അതെന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവണില്ല. അല്ല, ഈ കമ്പ് നിറയെ ഒരുപാട് കായ്കൾ പിടിക്കുന്നുണ്ട്. ഇത് ഗ്രീനാണ്. വേറൊരു ബേറാപ്പിളും ഉണ്ട്, നിങ്ങൾക്കറിയാമല്ലോ. അത് കെ ജി ബേറാപ്പിളാണ്. അതിൻ്റെയും കൂടെ അവസ്ഥ ഞാൻ കാണിക്കാം. ഇത് നമ്മുടെ ഉമ്മർ ജാമ്പ, ജാമ്പകളുടെ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത്. അത് മഴയത്ത് നല്ല പന്തലിച്ച് നല്ല ഹെൽത്തിയായിട്ട് നിൽപ്പുണ്ട്. അതിലും പൂക്കളൊന്നും ഇതുവരെ വന്നില്ല. ഇപ്പോൾ വെച്ചിട്ട് ഇത് ഫെബ്രുവരി വെച്ചാണ്. മാർച്ച്, ഏപ്രിൽ, മെയ്, ആ മൂന്ന് നാല് മാസമായുള്ളൂ. ഒരു വർഷത്തിനുള്ളിൽ റിസൾട്ട് വരുമെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ അത്തിയാണ്. അത്തിയുടെ ഇലയുടെ ഒരു വലിപ്പം കണ്ടോ? ഇത്രയും വലിയ ഇലയൊക്കെ അത്തിയിൽ വരുമോ? ഇത് ഒരു ഇല വന്നിട്ട് ഏറ്റവും കുറഞ്ഞത് അതിൻ്റെ നീളം ഒരടിയിൽ കൂടുതൽ വരും. ഇത് മറ്റേ പൂനെ അത്തി എന്ന് പറയൂലേ, ആ അത്തിയാണ്. നല്ല ആരോഗ്യത്തോടെ നല്ല ഹെൽത്തിയായിട്ട് ഈ അത്തി നിൽപ്പുണ്ട്. ഇതുവരെയും കായ്കളൊന്നും പിടിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇത് നമ്മൾ തുർക്കി അത്തി എന്നാണ് പറഞ്ഞ് വാങ്ങിച്ചതാണ്. ഈ അത്തിയും നല്ല അടിപൊളിയായിട്ട് നല്ല ഹെൽത്തിയായിട്ട് വരണുണ്ട്. ഇതിലും പുതിയ കമ്പിൻ്റെ ഇടയിലൊക്കെ പുതിയ ശിഖരങ്ങളാണെന്ന് തോന്നുന്നു വരുന്നുണ്ട്. അച്ചോ, ഇതെന്ത് പറ്റിയത്? എൻ്റെ ഓറഞ്ചിൻ്റെ ഒരു കമ്പ് ഒടിഞ്ഞു കിടക്കുന്നു. അച്ചോ, എന്ത് പറ്റിയെന്ന് ഒരു പിടിയില്ലല്ലോ. ഇന്നലെ വൈകുന്നേരം വരെ ഞാൻ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഹെൽത്തിയായിട്ട് നിന്നതാണ്. ശേ, രാവിലെ മനസ്സിനെ സങ്കടപ്പെടുത്തുന്നതാണല്ലോ കാണുന്നത്. ശ്ശേ, ഇത് എന്ത് പറ്റിയതായിരിക്കും? പിള്ളേർ വല്ലതും വന്ന് കയറിയപ്പോഴത്തേക്ക് കയറി തട്ടിയതായിരിക്കുമോ? ഒടിഞ്ഞു പോയല്ലോ. ശ്ശേ, രാവിലെ മനസ്സിനൊരു വിഷമം. നമ്മൾ കുട്ടികളെ പോലെ കരുതുന്ന തൈകളിൽ എന്തെങ്കിലും ഒരു ചെറിയ അപാകത വന്നു കഴിഞ്ഞാൽ മനസ്സിന് വലിയ വിഷമമാണ്. ഇതെൻ്റെ ജപ്പാൻ പേരയുടെ വേറൊരു തൈയാണ്. അതിലും നിറയെ മൊട്ടും പൂക്കളുമായിട്ട് നിൽക്കുന്നു. ഈ വീഡിയോ ഇത്രമാത്രം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.